ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ ഇന്നലെ ഒരു കടന്നൽക്കൂട് ചെണ്ടുമല്ലി ചെടിയുടെ അടിയിൽ കണ്ടെത്തിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് അലർട്ടാവണം, ഇങ്ങനെ പൂച്ചെടികൾ കൂട്ടം കൂടി നിൽക്കുന്നിടത്ത് ഇതേപോലെ കടന്നലുകൾ വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ പൂർണ്ണമായിട്ട് നശിപ്പിച്ച് കളഞ്ഞു കേട്ടോ. ഇതിങ്ങനെ ഓലയിൽ തീ കൊടുത്ത് അത് മുഴുവനായിട്ട് അതിനെ ആ കൂട് മൊത്തത്തിൽ നശിപ്പിച്ച് കളയാനുണ്ടായത്. ഇത് ഇങ്ങനെ ചെയ്തില്ലെങ്കിലുള്ളൊരു കുഴപ്പം എന്താ വെച്ചാൽ, ഞാൻ ഇതിന് മുമ്പ് ഒരു തവണ ഇതേപോലെ ഇതിന് തൊട്ടടുത്തുള്ള ഒരു പൂച്ചെടിയിൽ, അതായത് ഒരു കോഴിച്ചൂട്ടൻ വിഭാഗത്തിൽപ്പെട്ടൊരു പൂച്ചെടിയിൽ ഇതേപോലെ ഒരു കടന്നൽക്കൂട്, അത് ഇത്ര വലിപ്പമില്ല, ചെറുതാണ്, ഒരു 6-7 ഈച്ചകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൽ ഏകദേശം 10-30ലധികം ഈച്ചകളുണ്ടായിരുന്നു. ആ ചെറിയ കൂട് നമ്മളത് ഈച്ചകളെ ഓടിച്ചു വിട്ട് ആ കൂട് അവിടുന്ന് എടുത്ത് മാറ്റി ദൂരേക്ക് കളയുകയാണ് ചെയ്തത്. പക്ഷേ അത് കഴിഞ്ഞ് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഇങ്ങനൊരു സംഭവം കണ്ടത്. അപ്പോൾ അത് നശിപ്പിച്ച് കളയുകയല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. അതിങ്ങനെ പൂർണ്ണമായിട്ടും കത്തിച്ച് തന്നെ നശിപ്പിച്ച് കളഞ്ഞാൽ മാത്രമേ നമുക്കത് പിന്നീട് അവിടെ വരാതിരിക്കുള്ളൂ. കാരണം പൂച്ചെടികളൊക്കെ നമ്മളെപ്പോഴും അതിനടുത്തൊക്കെ പോയി പരിപാലിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതേപോലെ നമ്മളത് പൂർണ്ണമായിട്ടും കത്തിച്ച് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അവർ തൊട്ടടുത്ത് തന്നെ കൂട് കൂട്ടും. ഇതിപ്പോൾ ഇങ്ങനെ കത്തിച്ചതുകൊണ്ടും അവർ അതിലെ കുറേ എണ്ണമൊക്കെ നശിച്ച് പോയത് കൊണ്ടും ഇവിടെ അടുത്ത് അല്ലെങ്കിൽ ഈ പരിസരത്ത് ഇനി കൂട് കൂട്ടാൻ സാധ്യതയില്ല കേട്ടോ.